Bigboss Malayalam season സെവന്റെ promo അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഇന്ന് വൈകിട്ടത്തെ വീക്കെൻഡ് എപ്പിസോഡുമായി ബന്ധപ്പെട്ട് Asianet മറ്റൊരു പ്രൊമോ കൂടി റിലീസ് ചെയ്തിട്ടുണ്ട്. വളരെയധികം ഇമോഷണലി കണക്റ്റ് ആവുന്ന ഒരു പ്രൊമോ തന്നെയാണ്. ആ ഒരു പ്രൊമോ കാണുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഉള്ളിലൊരു എവിടെയൊക്കെയോ ഒരു വിങ്ങൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. Lalettan പറയുകയാണ്, നല്ലൊരു സൗഹൃദം ജീവിതകാലം മുഴുവൻ ഉണ്ടാവണം എന്നാഗ്രഹിച്ചുകൊണ്ട് ഇഷ്ടമുള്ള ഒരാൾക്ക് ഈ ഒരു പില്ലോ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ആ ഒരു പില്ലോ ചിത്രം ഒട്ടിച്ചിട്ടുള്ള ഒരു വ്യക്തിയുടെ ചിത്രം ഒട്ടിച്ചിട്ടുള്ള പില്ലോയാണ്. അങ്ങനെ Shanavas അനീഷിനാണ് കൊടുക്കുന്നത്. അതിനുശേഷം Lalettan അനീഷിനോട് ചോദിക്കുന്നുണ്ട്, അനീഷ് എന്താണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് Shanavas ഇനെ ഹഗ് ചെയ്യുന്നുണ്ട്, കണ്ണൊക്കെ നിറയുന്നുണ്ട് കേട്ടോ അനീഷിന്റെ. അതിനുശേഷം അക്ബർ നെവിനാണ് കൊടുക്കുന്നത്. നമ്മുടെ കൂടെ കൂട്ടാൻ പറ്റുന്ന നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു ഹൃദയമുള്ള മനുഷ്യനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് Nevin കൊടുക്കുന്നത്. ആദില Anumol ക്കാണ് കൊടുക്കുന്നത്. ചില ബന്ധങ്ങൾ അങ്ങനെയാണ് ലാലേട്ട, എനിക്ക് തോന്നുന്നു എൻ്റെ ഹൃദയം അവളിൽ സേഫ് ആയിരിക്കുമെന്ന് അവസാനം Lalettan പറയുകയാണ്, എല്ലാവർക്കും എൻ്റെ ഹൃദയമുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഫിനാലെ വീക്ക് അടുത്തിരിക്കുകയാണ്. ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സീസൺ തന്നെയല്ലേ ഇത്. So Bigboss Malayalam season സെവൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സിനെ നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ്. ഈ ഒരു സീസണെ കുറിച്ചുള്ള പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക.